കേരളത്തിൽ നവരാത്രി എന്നും കേരളത്തിന് പുറത്ത് ദശരാത്രി എന്നും അറിയപ്പെടുന്ന അറിവിനെയും വിദ്യയെയും ആരാധിക്കുന്ന ഒരു ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാം നവരാത്രി ആഘോഷിക്കുന്നത്.
ശക്തിസ്വരൂപിണിയായ ദേവിയുടെ വിവിധ ഭാവങ്ങളെ ആരാധിക്കുകയും വിദ്യയെ ഉപാസിക്കുകയും ചെയ്യുന്ന ഉത്സവമാണ് നവരാത്രി. കേരളത്തിലെ അതിപുരാതനവും 108 ദേവീക്ഷേത്രങ്ങളിൽ പ്രശസ്തവുമായ ബക്കളം നെല്ലിയോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന് തുടക്കമായി. നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം പ്രശസ്ത പ്രഭാഷകൻ VK Suresh Babu ഉദ്ഘാടനം ചെയ്തു. ഇനിയുള്ള ദിനങ്ങൾ ക്ഷേത്രത്തിലെ നവരാത്രി മണ്ഡപത്തിൽ സംഗീതവും നൃത്തവും അർച്ചനയായി മാറും.
സരസ്വതിയേ ശരണം, എന്നീ നീ ദയവുമായി പിറന്നിടമ്മ.
തിന്മയുടെ മേൽ നന്മയുടെ വിജയം ആഘോഷിക്കാനും അജ്ഞത നീങ്ങി ജ്ഞാനത്തിന്റെ വെളിച്ചം ജീവിതത്തിലേക്ക് കടന്നുവരാനുമുള്ള അവസരമായാണ് നവരാത്രി ആഘോഷിക്കുന്നത്. ധന്വന്തരി ഭാവത്തിൽ ദുർഗാദേവി കുടികൊള്ളുന്ന അപൂർവ സന്നിധിയാണ് നെല്ലിയോട്ട് ഭഗവതി ക്ഷേത്രം. kannur ജില്ലയിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ നെല്ലിയോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷ പരിപാടികൾ ആരംഭിച്ചു. അറിവിനെയും വിജ്ഞാനത്തെയും ആരാധിക്കുന്ന ഉത്സവമാണ് നവരാത്രിയെന്നും പ്രകൃതി ദേവതയുടെ പല ഭാവങ്ങളെയും ദൈവമായി സങ്കല്പിച്ചുകൊണ്ട് ആന്തരിക പ്രകാശത്തെ ഉള്ളിൽ ആവാഹിച്ച് മനുഷ്യൻ മനുഷ്യനായി മാറിയതിന്റെ ചരിത്രമാണ് നവരാത്രി ആഘോഷങ്ങൾക്കുള്ളതെന്നും സാംസ്കാരിക സമ്മേളന പ്രസംഗത്തിൽ പ്രഭാഷകൻ VK Suresh Babu പറഞ്ഞു.
വെളിച്ചത്തിൻ്റെ ഉത്സവമാണ് യഥാർത്ഥത്തിൽ നവരാത്രി. വെളിച്ചത്തിൻ്റെ ഉത്സവമാണ്. പക്ഷെ ഏത് വെളിച്ചമാണ് എന്നതാണ് തർക്കം. പുറത്തെ വെളിച്ചം മനുഷ്യന് മാത്രമുള്ളതല്ല, പക്ഷിമൃഗാദികൾക്കെല്ലാം പുറത്ത് വെളിച്ചമുണ്ട്. മനുഷ്യരുണ്ടാകുന്നതിന് മുമ്പും ആനകളും സിംഹങ്ങളും കടുവകളും ദിനോസറുകളും ഈ ഭൂമിയിലുണ്ടായിരുന്നു. അവർക്കെല്ലാം കണ്ണുണ്ടായിരുന്നു. കണ്ണെന്തിനാണ്? വെളിച്ചത്തെ ഉള്ളിലേക്ക് ആകർഷിക്കുവാൻ വേണ്ടിയിട്ടാണ് കണ്ണ്. പക്ഷെ അകക്കണ്ണ് ഉള്ള ഒരേ ഒരു ജീവി മനുഷ്യനാണ്. അകക്കണ്ണ് എന്തിനാണ്? തൻ്റെ ഉള്ളിലെ വെളിച്ചത്തെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. സരസ്വതീ ദേവി പുറത്തല്ല ഉണരേണ്ടത്. മനസ്സിലുണരൂ ഉഷസന്ധ്യയാ മായാമോഹിനി സരസ്വതേ മനസ്സിൽ ഉണരൂ എന്ന അകക്കണ്ണാണ്. എന്താ ഈ അകക്കണ്ണ്? നമുക്കെല്ലാവർക്കും നമ്മുടെ പേരറിയാലോ, നമ്മൾ മനുഷ്യരാണെന്നറിയാലോ, നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലം ഇത് 2025 ഇത് സെപ്റ്റംബർ മാസമാണെന്നറിയാലോ, ഇന്ന് ബുധനാഴ്ചയാണെന്നറിയാലോ, ഇത് ഭൂമിയാണെന്നറിയാലോ.
എന്നാൽ നമ്മളല്ലാത്ത, മനുഷ്യരല്ലാത്ത ഏതെങ്കിലും ഒരു ജന്തുവിന് സ്വന്തം പേരറിയാവോ? നായക്കറിയോ നായിയുടെ പേര് നായിയാണെന്ന്? നമ്മളിട്ട പേരല്ലേ. നായ എന്ന് പറയുമ്പോൾ ഓടി വരുന്നത് നായ എന്നതിന്റെ പേരിനെ വിളിക്കുന്നതെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. നായി ബാ എന്ന ഒച്ച കേൾക്കുമ്പോൾ ഭക്ഷണം കിട്ടാറുണ്ട്, അതുകൊണ്ടാണ് അത് ഭക്ഷണത്തിന്റെ പേരാന്ന് വിചാരിച്ചിട്ട് ഓടി വരുന്നതാണ്. താൻ ആനയാണെന്നറിയുന്ന ഒരു ആനയും ലോകത്തില്ല. ഈ ഭൂമിയിൽ സകലതിനും, ഈ ലോകത്ത് പ്രപഞ്ചത്തിൽ സകലതിനും പേരിട്ടത് മനുഷ്യനാണ്. പ്രകൃതി ആദ്യമുണ്ടായത് എന്നാണ്. ആ പ്രകൃതിക്ക് പേരിട്ടത് നമ്മളാ. പ്ര എന്ന് പറഞ്ഞാൽ ആദ്യം, പ്ര എന്ന് പറഞ്ഞാൽ ഫസ്റ്റ്, പ്രൈമറി എന്ന് കേട്ടിട്ടില്ലേ? പ്രൈമറി സ്കൂൾ ആദ്യം പഠിക്കുന്ന സ്കൂളാ പ്രൈമറി സ്കൂൾ. പ്രയോറിറ്റി, മുൻഗണന. പ്ര എന്ന് പറഞ്ഞാൽ ആദ്യം, കൃതി എന്ന് പറഞ്ഞാൽ ഉണ്ടായത്. വൈലോപ്പള്ളിയുടെ കൃതി എന്ന് കേട്ടിട്ടില്ലേ? വൈലോപ്പള്ളി ഉണ്ടാക്കിയത്. ആദ്യം ഉണ്ടാക്കിയത് എന്താ? പ്രകൃതി, ആദ്യമുണ്ടായത്. അത് സംസ്കൃത ഭാഷ കണ്ടുപിടിച്ചതിന് ശേഷമാണ് പ്രകൃതിക്ക് നമ്മൾ പേര് കൊടുത്തത്. ശിലകൾ കൊണ്ട് ഉറപ്പിച്ചു നിർത്തുന്നത് കൊണ്ടാണ് പർവ്വതത്തിന് ശൈലം എന്ന് പേര് വന്നത്. പർവ്വതങ്ങളുടെ ഉള്ളിൽ പാറക്കെട്ടുകളുണ്ട്, ശൈലം, അതിന്റെ പുറത്താണ് മണ്ണ്. അങ്ങനെയാണ് ശിലയുമായി ബന്ധപ്പെട്ട ശൈലം എന്ന് പേര് വന്നത്. ചുമരിന് ചുമരെന്ന് പേര് വന്നത് മേൽക്കൂരയെ ചുമന്നു നിൽക്കുന്നത് കൊണ്ടാണ്.
സാംസ്കാരിക സമ്മേളനത്തിൽ ആഘോഷ കമ്മിറ്റി ചെയർമാൻ കെ പ്രമോദ് അധ്യക്ഷത വഹിച്ചു. Malabar Devaswom Board Kasaragod area member Satheesh Kumar PV ആശംസയർപ്പിച്ചു.
മൈസൂരിൽ ഈ സമയത്ത് Dasara എന്നാണ്. Dasara എന്ന് പറഞ്ഞാൽ ദശരാത്രി എന്നാണ്.
ട്രസ്റ്റി ബോർഡ് ചെയർമാൻ സജി ഭാസ്കർ സ്വാഗതവും ട്രസ്റ്റി ബോർഡ് അംഗം രജീന്ദ്രൻ പി നന്ദിയും പറഞ്ഞു.
വാഴും ചലം പണിഞ്ഞ് കോമരം തുള്ളണത് കാവും തറയിലല്ലോ കോമരം തുള്ളണത്. വാഴും ചലം പണിഞ്ഞ് കോമരം തുള്ളണത്. ആട് പൊന്മയിലേ നാലാം കൂട്ടം വരും, പാട് പൂങ്കുയിലേ മേളാം കൂട്ടം വരും, വെള്ളിമം പീടത്തുമ്മേ.
നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ ആധ്യാത്മിക പ്രഭാഷണം, നൃത്തനൃത്യങ്ങൾ, ഭജന, ഗാനമേള എന്നിവയുണ്ടാകും. എല്ലാ ദിവസവും നിറമാലയും ഉണ്ടായിരിക്കുന്നതാണ്. സെപ്റ്റംബർ 29-ന് ഗ്രന്ഥം വെപ്പ്, ഒക്ടോബർ 2-ന് രാവിലെ വാഹനപൂജ, വിദ്യാരംഭം, ഉച്ചയ്ക്ക് 12 മണി മുതൽ അന്നദാനം എന്നിവയും ഉണ്ടായിരിക്കും.